കുറേ ദിവസമായി ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. എന്താ അപ്പോ ഇവിടുന്ന് എപ്പോഴും ആലോചിച്ചിരിക്കുന്നത്?
അകത്തുള്ള ആൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പുറത്തു പോകുന്ന ആള് അകത്തുള്ള ആളോടൊന്നും പറയാതെ അല്ലല്ലോ. അതുകൊണ്ട് പുറത്തുള്ള വിശേഷങ്ങളെക്കുറിച്ച് അകത്തുള്ള ആൾക്ക് ചിലതൊക്കെ അറിയാം.
ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ. മനസാക്ഷിക്ക് നിരക്കാത്തതിനൊക്കെ കൂട്ടുനിൽക്കേണ്ടി വരുന്നു.
അങ്ങനെ മൗനിയാകുന്നത് അബദ്ധമല്ലേ? ഭഗവാന്റെ കാര്യമാണ്. അരുതാത്തത് നിശബ്ദം നോക്കി നിന്നാ ഏഴാം നരകത്തിലോട്ട് പോകും.
തുളുനാട്ടിൽ നിന്ന് വന്നിട്ടും ഈ നാട്ടുകാരും വിശ്വാസികളും അന്യരായി കരുതാതെ സ്വീകരിച്ചു. നാടുവാഴുന്നവരും നന്നായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. അതുകൊണ്ടാ വിഷമം. മുട്ടവിളയും കരുവാപ്പോറ്റിയും നിഷേധത്തോടുകൂടിയാ പെരുമാറുന്നത്. മറ്റുള്ളവർ ചിലർ അവരുടെ രീതികൾ അംഗീകരിക്കുന്നു. ഇതിനിടയിൽ കിടന്ന് ഞാൻ വീർപ്പ് മുട്ടുകയാണ്.
അവരൊക്കെ എന്തോ ചെയ്തോട്ടെ, ഇവിടുന്ന് ദൈവഹിതത്തിന് ചേരാത്തതൊന്നും ചെയ്യരുത്.
ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ മുട്ടവിള ചെയ്യുന്നതും കരുവാപ്പോറ്റി ചെയ്യുന്നതുമൊക്കെ 6 പോറ്റിമാരുടെയും പേരിലാണ് നാടുവാഴുന്ന തമ്പുരാനും പ്രഭുക്കന്മാരും കാണുന്നതും കണക്കാക്കുന്നതും.
അതിനിങ്ങനെ മനസ്സ് നൊന്തിരുന്നാൽ എങ്ങനാ? വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടും വണ്ണം ചെയ്യണമെന്ന് അവിടുന്ന് തന്നെയല്ലേ പറയാറുള്ളത്.
അതിനാകുന്നില്ല. അതാണ് ദുഃഖം. നാലുപേർ ഒരു തരക്കാരാവുമ്പോൾ അഞ്ചാമൻ ഒന്നുകിൽ അവരെ തള്ളിപ്പറയണം, അല്ലെങ്കിൽ അവർക്കൊപ്പം പോകണം. ഇവിടെ ഒരു മധ്യമാർഗമില്ല. എന്തായാലും കാര്യങ്ങൾ കുഴപ്പത്തിലേക്കാണ് നീങ്ങുന്നത്.
വിടകൊണ്ട് പൊന്നും തമ്പുരാന് പ്രണാമം. അനന്തപുരത്ത് നിന്ന് വർത്തമാനങ്ങളുണ്ട്.
പറയൂ, എന്താണ് അനന്തപുരത്തെ വാർത്തകൾ?
കരുവാപ്പോറ്റിയും മുട്ടവിളപ്പോറ്റിയും കരണക്കണക്കിനോടും പണ്ടാരക്കണക്കിനോടും ദേഷ്യബുദ്ധിയായി പെരുമാറുന്നുവെന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഓലയുണ്ട്.
അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല കാര്യക്കാരെ. അവരുടെ അതിരില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്കല്ലേ ഈ എഴുത്താളന്മാർ കടന്നു കയറുന്നത്. ശ്രീപത്മനാഭന്റെ കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുന്നതിനുള്ള നമ്മുടെ നടപടികൾ അവസാനിച്ചിട്ടില്ല. തൃപ്പാപ്പൂർ മൂപ്പായ നമ്മുടെ അനന്തരവൻ ഉണ്ണിയെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് അയക്കാൻ നാം ഉത്തരവിടുന്നു. അതിനുള്ള നീട്ട് തയ്യാറാവട്ടെ.
കൽപ്പന പോലെ തമ്പുരാനെ. മറ്റൊന്നുകൂടി ഉണർത്തിക്കാനുണ്ട്. പണ്ടാരക്കണക്കിൻ്റെ കണക്ക് പ്രകാരം ക്ഷേത്രത്തിലെ നടവരവും നേർച്ചക്കാഴ്ചകളും വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ നേർച്ച കാഴ്ചകളുടെ മുൻപ് സമർപ്പിച്ച കണക്കിൽ വീഴ്ചയുണ്ടായിരുന്നു എന്ന് സാരം അല്ലേ കാര്യക്കാരെ?
റാൺ.
ശ്രീപത്മനാഭന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഉണ്ണി അനന്തപുരത്തേക്ക് പോകുമ്പോൾ കാര്യക്കാർ തുണയ്ക്ക് പോണം.
കൽപ്പന പോലെ തമ്പുരാനെ.
അവിടെ പോറ്റിമാരുടെ പ്രകൃതം എങ്ങനെയായിരിക്കും? ഉണ്ണിയെ അവരെങ്ങനെ സ്വീകരിക്കും?
കൊച്ചു തമ്പുരാനോട് പ്രത്യക്ഷത്തിൽ അവർ ഈർഷ്യ കാണിക്കില്ല. പക്ഷേ ഇളമുറ തമ്പുരാനോട് അത്രയ്ക്ക് സഹകരണവും പ്രകടിപ്പിക്കാൻ സാധ്യതയില്ല.
എന്തായാലും വേണാടിന്റെ ഇളങ്കൂർ രാജാവ് അനന്തപുരത്ത് തങ്ങി ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുന്ന പതിവ് തുടരും. ആദിത്യവർമ്മയെ അങ്ങോട്ട് അയക്കുകയാണ്.
പൊന്നു തമ്പുരാന്റെ തിരുവുള്ളത്തിൽ തെളിയുന്നതെല്ലാം ശ്രേയസ്കരമായ കാര്യങ്ങളാണ്.
കാര്യക്കാർക്ക് പോകാം. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളായിക്കോളൂ.
റാൻ.
ശ്രീപത്മനാഭ, നമുക്ക് നല്ലത് തോന്നിക്കണേ.
ആഹാ, മീനാക്ഷിയോ? നിന്നെ 2-3 ദിവസമായിട്ട് കാണുന്നില്ലല്ലോ.
മതിലകത്ത് വലിയ ഒരുക്കങ്ങളാ കൊച്ചമ്മേ. തൂക്കലും തുടയ്ക്കലും വലയടിക്കലും ഒക്കെ. ഓരോ മുക്കും മൂലയും വൃത്തിയാക്കണമെന്നാ തിരുമേനി കാവൽക്കുറുപ്പദ്യത്തിന്റെ കൽപ്പന.
എന്താ വിശേഷം? വലിയ തമ്പുരാൻ എഴുന്നള്ളുന്നോ?
ഇല്ല, വലിയ തമ്പുരാൻ എഴുന്നള്ളുന്ന വഴിയൊക്കെ എല്ലാവർക്കും അറിയാം. അതെന്നും തൂത്ത് തുടച്ച് വൃത്തിയാക്കും. ഇതല്ല, യുവരാജാവായ കൊച്ചു തമ്പുരാനാണത്ര എഴുന്നള്ളുന്നത്. ആദിത്യവർമ്മ ഇളയ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് അനന്തപുരത്ത് വലിയ കൊട്ടാരത്തിൽ താമസിക്കുമെന്നാ കേട്ടത്.
ആഹാ.
ആ, ഇത് പുതിയ കൊരലാരമാണല്ലോ, തീർപ്പിച്ചതാണോ?
ഓ, തീർപ്പിക്കുന്നു. ഇത് രാമനാമഠം പിള്ളേർദ്യം തന്നതാ സമ്മാനമായിട്ട്.
ഓ, വലിയ വലിയ ആൾക്കാരാവുമ്പോ വലിയ വലിയ സമ്മാനങ്ങൾ കിട്ടും. നമുക്കിതാ ഇതൊക്കെ കിട്ടൂ.
ഇതാര് തന്നതാ?
അത് പോറ്റിമാര് വച്ച കാവൽക്കാരിലൊരു നമ്പ്യാതിരി. അതും ആരോ നടക്കിട്ടതിൽ നിന്ന് കട്ടെടുത്തത്.
ഇളയ തമ്പുരാൻ എപ്പോഴാ എഴുന്നള്ളുന്നത്?
അടുത്ത നാളുകളിലുണ്ടെന്നാ പറഞ്ഞു കേട്ടത്.
മീനാക്ഷി,
എന്താ കൊച്ചമ്മേ?
എനിക്കൊരു മോഹം, ഇളമുറ തമ്പുരാനെ ഒന്ന് മുഖം കാണിക്കണമെന്ന്.
അനന്തപുരത്തെത്തിയാൽ തമ്പുരാനെ മുഖം കാണിക്കാൻ പലരും വരും, പല തരക്കാർ. അവരെയൊക്കെ അവിടുത്തെ സ്ഥാനത്തിനും പദവിക്കുമനുസരിച്ച് അടുപ്പിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്യേണ്ടി വരും.
അടുപ്പിക്കേണ്ടവരെയും അകറ്റേണ്ടവരെയും നാം എങ്ങനെ വേർതിരിച്ചറിയും കാര്യക്കാരെ?
അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടത്തേക്ക് അവരെ തിരിച്ചറിയാനാകും തമ്പുരാനെ. അത് രാജ്യതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അവിടത്തേക്ക് അത് സ്വായത്തമായിക്കോളും.
ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താനല്ലേ അമ്മാവൻ തമ്പുരാൻ നമ്മെ നിയോഗിച്ചിട്ടുള്ളത്? അവിടെ നമുക്ക് എന്താണ് ചെയ്യാനാവുക? എന്താണ് ചെയ്യേണ്ടി വരിക?
ചെയ്യാൻ ഒരുപാടുണ്ട് തമ്പുരാനെ. പക്ഷേ അതിനു മുമ്പ് കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യമൊരുക്കുകയാണ് വേണ്ടത്. അതിനായി തമ്പുരാൻ ഒരുപാട് പണിപ്പെടേണ്ടി വരുമെന്നാണ് അടിയൻ്റെ പഴമനസ്സിൽ തോന്നുന്നത്.
ക്ഷേത്രകാര്യസഭയുടെ നിഷേധ സ്വഭാവത്തെക്കുറിച്ചാണ് കാര്യക്കാർ സൂചിപ്പിക്കുന്നത്, അല്ലേ?
റാൻ, തമ്പുരാന്റെ നിയോഗത്തിൽ അവർ സന്തുഷ്ടരാകാനിടയില്ല. അക്കാര്യത്തെക്കുറിച്ച് തിരുവുള്ളത്തിലൊരു മുൻകരുതലുണ്ടാകുന്നത് അനന്തപുരത്തെ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനം ചെയ്യും.
ചിലതൊക്കെ നാം മനസ്സിലാക്കിയിട്ടുണ്ട് കാര്യക്കാരെ. ഭഗവാന്റെ കാര്യത്തിൽ ചിലത് പ്രവർത്തിക്കാൻ നാം ഉറച്ചിട്ടുമുണ്ട്. അതിലാരെങ്കിലും തടസ്സം നിന്നാൽ ആ തടസ്സം നീക്കാനുള്ള വഴി ഭഗവാൻ തന്നെ കാണിക്കും. തൽക്കാലം കാര്യക്കാർ നമ്മുടെ ചോദ്യത്തിന് മറുപടി പറയൂ. ശ്രീപത്മനാഭസ്വാമിയുടെ പ്രീതി വളർത്താൻ, ഖ്യാതി ഉയർത്താൻ നമുക്കെന്ത് ചെയ്യാനാകും?
വലിയ തമ്പുരാൻ കൽപ്പിച്ച മട്ടിൽ മതിലകത്തെ കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുക തന്നെയാവും ശ്രീപത്മനാഭ സ്വാമിയുടെ പേരിൽ അവിടത്തേക്ക് ചെയ്യാവുന്ന ഏറ്റവും വിശിഷ്ടമായ കാര്യം.
അതെ, അത് നമുക്ക് മനസ്സിലായി. ഇനി അത് വ്യവസ്ഥപ്പെടുത്താൻ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ച് പറയൂ.
അടിയൻ ഉപദേവതാ സ്ഥാനങ്ങളിൽ ചിലത് പുതുക്കിപ്പണിയേണ്ട ആവശ്യമുണ്ട് തമ്പുരാനെ. പിന്നെ തമ്പുരാൻ തൃക്കൺ പാർക്കുമ്പോൾ വേറെയും പലതും ചെയ്യണമെന്ന തോന്നലുണ്ടാവും. അല്ലെങ്കിൽ ശ്രീപത്മനാഭസ്വാമി അങ്ങനെ ഒരു തോന്നലുണ്ടാക്കും.
അങ്ങനെ ഭഗവാന്റെ ഒരു ഉദ്ബോധനമുണ്ടായാൽ നമ്മുടെ ജന്മം തന്നെ കൃതാർത്ഥമാകും, അല്ലേ കാര്യക്കാരെ?
റാൻ, പക്ഷേ മറ്റൊരു പ്രശ്നം അതിന് വിഘാതമുണ്ടാക്കാൻ ഇടയുണ്ട് തമ്പുരാനെ.
വിപുലമായൊരു നവീകരണത്തിന് വേണ്ടത്ര ദ്രവ്യം ക്ഷേത്രഭണ്ഡാരത്തിലോ രാജ്യഭണ്ഡാരത്തിലോ ഉണ്ടാവില്ല. വിഷമകരമായൊരു കാര്യമാണത്.
ക്ഷേത്രകാര്യത്തിനുള്ള പണം സ്വരൂപിക്കാൻ വിഷമമോ? എന്തുകൊണ്ട്? ക്ഷേത്രനിലങ്ങളുടെ വ്യാപ്തി വളരെ വലുതാണല്ലോ കാര്യക്കാരെ. ശക്തരും സമ്പന്നരുമായ മാടമ്പിമാരുടെയും സമ്പന്നരായ പിള്ളമാരുടെയും നിയന്ത്രണത്തിലാണ് ആ നിലങ്ങളെന്ന് നാം കേട്ടിരിക്കുന്നു. പിന്നെ എന്താണ് പ്രശ്നം?
അതുതന്നെയാണ് പ്രശ്നം തിരുമനസേ. ക്ഷേത്രനിലത്തിന്റെ കുടിയാന്മാർ സമ്പന്നരാണ്, പ്രഭുക്കന്മാരുമാണ്. പക്ഷേ പാട്ടം തീർത്തടയ്ക്കുന്നവരല്ല എന്നതാണ് വിശേഷം.
ഭഗവാൻ അധീനമായ സമ്പത്തിന്റെ കാര്യത്തിലും വിശ്വാസവഞ്ചനയോ?
അതേ തമ്പുരാനെ, ഭഗവാനോട് ഏറ്റവും അടുത്തവർ തന്നെയാണ് ഭഗവാന്റെ സ്വത്തിൽ നിന്നും കൈയിട്ടെടുക്കുന്നത്.
കാര്യക്കാരെ, തൃപ്പാപ്പൂർ മൂപ്പായി അനന്തപുരത്തെത്തുമ്പോൾ നമുക്ക് ക്ഷേത്രകാര്യങ്ങളിൽ ചെയ്യാനാകുന്നതൊക്കെ ചെയ്യാനാണ് ആഗ്രഹം. അതിനുള്ള ദ്രവ്യം സമാഹരിക്കാൻ നന്മയുടെ മാർഗത്തിലൂടെ എന്ത് ചെയ്യാനും നാം ഒരുക്കമാണ്.
ഇത് രാജോചിതമായ ഒരു ദൃഢപ്രഖ്യാപനമാണ് തിരുമനസേ. അത് നടപ്പായാൽ ശ്രീപത്മനാഭസ്വാമി പ്രസാദിക്കും. ആ ഭഗവത് പ്രസാദം വേണാടിന് ആവശ്യമാണ് തമ്പുരാനെ.
എല്ലാം ശ്രീ പത്മനാഭന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
അതെ, ഇവിടെ ഈ ഉണ്ണിയാടിപ്പെണ്ണിന്റെ വീട്ടിലിരുന്നാവുമ്പോ ആർക്കും ഒരു സംശയം വരില്ല. അതാ കൂടിക്കാഴ്ച ഇവിടെ ആക്കിയത്.
അതെ, ആട്ടത്തിനും കൂത്തിനുമല്ലേ ആൾക്കാരിവിടെ വരൂ. ആലോചനയ്ക്കും ആക്രമണ പദ്ധതി ഉണ്ടാക്കാനും ആരും ഇവിടെ വരാറില്ലല്ലോ.
നാഞ്ചി നാട്ടിന്ന് ഞങ്ങളെ ഇവിടത്തോളം വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് ഇതുവരെ പോറ്റുമാര് തിരുവടികൾ പറഞ്ഞില്ല.
എന്നോടും പറയാം.
പറയാലോ. ഉണ്ണിയാടിയേ, ഒന്ന് വരിക.
അടിയൻ ഇവിടെ ഉണ്ട് പോറ്റി തിരുവടികളെ.
യാത്ര ചെയ്ത് വന്നതാ രാമനാമഠവും മാർത്താണ്ഡത്തുപിള്ളയും. അവർക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തേലും കൊടുക്ക.
ഇലയടയും ചൂട് പാലും എടുക്കാം.
ഇലയടയൊക്കെ പിന്നെയാവാം, പാല് കൊണ്ടുവരൂ.
കൊണ്ടുവരാം.
വലിയ ഉപചാരങ്ങളൊന്നും വേണ്ട തിരുവടികളെ, കാര്യം പറഞ്ഞോളൂ. അതെന്തായാലും ഞങ്ങൾ കൂടെയുണ്ട്.
കാര്യം മറ്റൊന്നുമല്ല, തൃപ്പാപ്പൂർ മൂപ്പായ യുവരാജാവ് ആദിത്യവർമ്മ തിരുമനസിനെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കാനായി മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചയച്ചിരിക്കുന്നു.
അതൊരു നല്ല കാര്യമല്ലേ? പോറ്റുമാർക്കതൊരു സഹായമാവുമല്ലോ.
ഹായ്, ഇതാണ് കുഴപ്പം. രാമനാമഠത്തിന് ബുദ്ധി കുറവാണെന്ന് ചിലപ്പോഴെങ്കിലും തോന്നുന്നത് ഇതുകൊണ്ടാണ്. രാമനാമഠത്തിപ്പിള്ളേ, ഇനി യുവരാജാവ് വന്ന് ക്ഷേത്രകാര്യങ്ങളുടെ ചുമതലകൾ ഏറ്റു എന്ന് വെക്കുക, എന്താവും അവസ്ഥ?
ഇന്നിപ്പോ നമ്മുടെ ഇഷ്ടവും സൗകര്യവും നേട്ടവും ഒക്കെ നോക്കിയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. ഇളയ തമ്പുരാൻ വന്ന് ചുമതല ഏറ്റുകഴിഞ്ഞാൽ അതൊക്കെ അവസാനിക്കില്ലേ?
അല്ല, അപ്പോ ഇളയ തമ്പുരാനെ ഇങ്ങോട്ട് വരുത്തേണ്ടതില്ല എന്ന് വെക്കുക. അതിന് നമ്മൾ വിചാരിച്ചാൽ എന്താ മാർഗം ഉണ്ടാകുക?
മാർഗം ഉണ്ടാവുമല്ലോ. കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന തമ്പുരാൻ അനന്തപുരത്തെത്താതിരുന്നാ പോരെ?
അപ്പോ
അങ്ങ് അവസാനിപ്പിക്കുക, അത് തന്നെ.
വത്സ, നമ്മുടെ ആലയത്തിലേക്ക് നിയോഗിക്കപ്പെടുകയാണ് നീ. തടസ്സങ്ങളും താക്കീതുകളും ഉണ്ടാകും, എങ്കിലും മുന്നേറുക. നിനക്ക് വഴി കാണിക്കാൻ നാമുണ്ട്. നിന്റെ രക്ഷയ്ക്കും നമ്മുടെ കൈത്താങ്ങുണ്ട്. അനന്തപുരത്തേക്കുള്ള വഴികളിൽ പ്രതിബന്ധങ്ങളുണ്ട്. പക്ഷേ ആ പ്രതിബന്ധങ്ങൾ തകർത്ത് മുന്നേറാൻ നാം നിന്നോടൊപ്പമുണ്ടാവും. മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, ശ്രീപത്മനാഭ.
ഏത് വഴിക്കാണ് യുവരാജാവിന്റെ വരവെന്ന വല്ല അറിവുണ്ടോ?
നമ്മൾ ഇവിടെ മാത്രം നിരീക്ഷിച്ചാൽ മതി. ആറ്റുവഴിയിലും ചെമ്പഴന്തിയിലും കഴക്കൂട്ടത്തും വള്ളക്കടവിലും വേറെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. ആ,
ഇത്രയൊക്കെ മതി. ഇതിലേതെങ്കിലും വഴിയിലൂടെ വരൂ. ഇവിടെ നമ്മളൊക്കെ ഉണ്ടല്ലോ. അല്ലണ്ണ, രാമനാമഠത്തിലദ്യം എന്തിനാ യുവരാജാവ് തിരുമനസിനെ അപായപ്പെടുത്താൻ ആളെ വെക്കുന്നത്?
ഏയ്, മിണ്ടരുത്.
ഇന്നിവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് രാമനാമഠത്തിൽ അദ്ദേഹം തന്ന നിർദ്ദേശങ്ങൾ ഒന്നും ആരും ഇത് കഴിഞ്ഞാൽ ഓർമ്മിക്കരുത്, മിണ്ടരുത്. മനസ്സിലായോ?
ഓ.
എപ്പോ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയും, അപ്പോ അത് ചെയ്താ മതി. കേട്ടല്ലോ? വാ.
നിർത്തുക. അകമ്പടിക്കാരും മറ്റുള്ളവരും മുന്നോട്ട് പൊയ്ക്കോട്ടെ. ഈ പ്രദേശത്തെ ശാന്ത സൗന്ദര്യം ആസ്വദിച്ച് ഈ രാത്രി ഇവിടെ ചെലവഴിക്കാൻ നാം ആഗ്രഹിക്കുന്നു. കാര്യക്കാരെ,
അടിയൻ
നമുക്ക് തങ്ങാൻ ഇവിടെ ഇടമുണ്ടോന്ന് അന്വേഷിക്കൂ.
ഉത്തരവ് തമ്പുരാനെ.
അകമ്പടിക്കാരെ നീങ്ങിക്കോളൂ. നാം അല്പനേരം ഇവിടെ നിന്നോട്ടെ.
അകമ്പടിക്കാരാരുമില്ലാതെ ഒറ്റയ്ക്കോ? തമ്പുരാനെ, അത് അപകടമല്ലേ?
എന്തപകടം? കാര്യക്കാർ പോയി വരൂ. നമുക്ക് ശ്രീപത്മനാഭന്റെ കാവലുണ്ട്.
അവിടുത്തെ കരവാൾ ചുമട്ടുകാരുടെ പെട്ടിയിലാണ്, അതെടുക്കാം.
കാര്യക്കാർ എന്തിനിത്ര ഉത്കണ്ഠപ്പെടുന്നു? ഇവിടെ ആര് വരാൻ? ഇവിടെ ഒന്നും സംഭവിക്കില്ല. കാര്യക്കാർ പോയി വരൂ.
തമ്പുരാനെ.
ഇത് ഉത്തരവാണ്. പോയി വരൂ.
നാം ഒരു നിയോഗം ഏറ്റെടുക്കുമ്പോൾ അത് നന്മയുടെ മാർഗത്തിലുള്ളതാണെങ്കിൽ ഈശ്വരകൃപ നിശ്ചയമായും അതിനുണ്ടാകും.